കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ ഏതാണ്ടൊരു എയ്ഡഡ് മേഖലയുമായി ബന്ധപ്പെട്ട് ഇടപെടാൻ തുടങ്ങിയിട്ട് ഏതാണ്ടൊരു 20 വർഷത്തിന്റെ അടുത്തായി. അതിനു മുൻപേ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. SNDP യോഗ ചരിത്രം എന്ന ഒരു പുസ്തകത്തിൽ SNDPയെ കുറിച്ചുള്ള ഒരു ചരിത്ര പുസ്തകമാണ്. ആ പുസ്തകത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ കുറിച്ച് ചില സൂചനകൾ നൽകുന്നുണ്ട്. അതിൽ തിരുവിതാംകൂറിലൊരു സ്കൂളിൽ ആദ്യമായിട്ട് ഈഴവ കുട്ടികൾ സ്കൂളിലേക്ക് ചേർന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നായർ കുട്ടികൾ മുഴുവൻ ഒരു ജനൽ വഴി ചാടി പുറത്തേക്ക് പോയി എന്നാണ് പറയുന്നത്. പിന്നീട് അതേ സ്കൂളിലേക്ക് ദളിത് വിദ്യാർത്ഥികൾ വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഈഴവ കുട്ടികൾ മുഴുവൻ അതേ ജനൽ വഴി ഓടി പുറത്തേക്ക് ചാടി ഓടിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പൊ സണ്ണി എം കപിക്കാട് ഇതിനെ മറ്റൊരു രീതിയിൽ അനലൈസ് ചെയ്യുന്നുണ്ട്. വിദ്യാഭ്യാസത്തെ ജാതിയുമായി വിളക്കി ചേർക്കുന്ന ഒരു പ്രക്രിയയാണ് ഇത്, ഈ ചാടിപ്പോകൽ. ആദ്യം ഈഴവ കുട്ടികൾ വന്നപ്പോൾ നായർ കുട്ടികൾ ഓടിപ്പോയി. പിന്നീട് അതേ സ്കൂളിലേക്ക് വന്ന പട്ടികജാതി വിദ്യാർത്ഥികൾ വന്നപ്പോൾ ഈഴവ കുട്ടികളും ചാടിപ്പോയി എന്നുള്ളത്. അപ്പം വിദ്യാഭ്യാസത്തിൽ എങ്ങനെയാണ് ജാതി വർക്ക് ചെയ്യുന്നത് എന്നതിന്റെ വളരെ സൂചനയാണ്. അപ്പം അതിനേക്കാൾ എത്രയോ വലിയ ഉദാഹരണമാണ് മഹാത്മാ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ആദ്യമായി 1904-ൽ ഒരു സ്കൂളിൽ വെങ്ങാനൂർ സ്ഥാപിക്കുമ്പോൾ അന്ന് രാത്രി തന്നെ ആ സ്കൂള് ചുട്ടരിക്കപ്പെടുകയാണ്. പിന്നീട് ആ കമ്മ്യൂണിറ്റി വിദ്യാഭ്യാസ മേഖലയ്ക്ക് വരാൻ എടുത്ത സമയം 97 വർഷമാണ്. അതായത് പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക് സർക്കാരിന്റെ അനുമതിയോടുകൂടി ഒരു ഉത്തരവോടുകൂടി അവർക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞത് 97 വർഷങ്ങൾക്ക് ശേഷമാണ്. ഏതാണ്ട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞാണ് ഈ ജാതിയുടെ പ്രശ്നം നിമിത്തം അവർക്ക് പൊതുവിദ്യാഭ്യാസത്തെ ആക്സസ് ചെയ്യാൻ കഴിഞ്ഞത്. ഇന്ന് ഈ വിഷയവുമായി ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ 2010-ൽ ഞങ്ങൾ കേരള ഹൈക്കോടതിയിൽ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരു കേസ് നൽകുകയും ആ കേസ് 15-ൽ അനുകൂലമായ വിധി വന്നു. എയ്ഡഡ് കോളേജുകളിൽ സംവരണം നടപ്പാക്കണം എന്നൊരു വിധി വന്നു. 17-ൽ രണ്ട് മാനേജ്മെന്റുകൾ SN ട്രസ്റ്റും NSSും അതിനെതിരെ അപ്പീൽ പോയി. ആ അപ്പീലില് 2017-ൽ വിധി വന്നു, സംവരണം നടപ്പാക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അത് സുപ്രീം കോടതിയിൽ ആ കേസ് നടക്കുകയാണ്. ഇപ്പം 2026 ആയി.
2025 ഫെബ്രുവരി മാസം, ഇതേ മാസത്തിൽ സുപ്രീം കോടതി ഈ കേസ് പരിഗണനയ്ക്കെടുത്തു. സുപ്രീം കോടതി പറഞ്ഞു, ഇത് എത്രയും പെട്ടെന്ന് ഡിസ്പോസ് ചെയ്യേണ്ട ഒരു കേസാണ് എന്ന് പറഞ്ഞിട്ട് ഒരു വർഷമായി ഈ ഫെബ്രുവരിയിൽ. എത്രയും പെട്ടെന്ന് ഡിസ്പോസ് ചെയ്യണം എന്ന് പറയുമ്പോൾ തന്നെ അതിനെ എതിർക്കുന്ന ഒരു വിഭാഗം സുപ്രീം കോടതിയെ വളരെ സൂക്ഷ്മമായിട്ട് ഇടപെട്ടിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്ന് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം അതിന് തന്നെ ഒരു വർഷം എടുക്കുന്നു എന്നത് സംശയത്തിന്റെ നിഴലിലാണ് എന്നതാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഒരു നൂറ്റാണ്ട് ശേഷം വിദ്യാഭ്യാസ മേഖലയ്ക്ക് വന്ന ദളിതരും ആദിവാസികളും വലിയ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വിദേശ സർവകലാശാലകളിലേക്ക് സർക്കാരിന്റെ ചില പ്രത്യേക പ്രോജക്റ്റ് അനുസരിച്ചൊക്കെ വിദ്യാഭ്യാസം ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് പോകുന്ന ഒട്ടനവധി പേരുണ്ട്. IAS, IPS അതുപോലുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഡോക്ടറേറ്റുകൾ, അതുപോലെ സർവകലാശാലകളിൽ അധ്യാപകരായിട്ട് ഒക്കെ ഒട്ടനവധി ദളിതരും ആദിവാസികളും ഇന്ന് വന്നു കഴിഞ്ഞു. പക്ഷേ അങ്ങനെ വരുമ്പോഴും വിദ്യാഭ്യാസവും ഈ റെപ്രസെന്റേറ്റീവ് കോൺക്ലേവ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിൽ നമ്മൾ നിൽക്കുമ്പോഴും പ്രാതിനിധ്യം എന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു മൂല്യമാണ്. എല്ലാ ജനവിഭാഗങ്ങൾക്കും പ്രതിനിധീകരിക്കാനുള്ള എല്ലാ അവസരത്തിലും തുല്യ അവസരത്തോടുകൂടി പ്രതിനിധീകരിക്കാനുള്ള അവകാശമാണ് ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നത്. അത് നിഷേധിക്കപ്പെട്ട ഒരു ജനതയായി ഇന്നും കേരളത്തിലെ ദളിതരും ആദിവാസികളും നിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിന് വിദ്യാഭ്യാസ മേഖല തന്നെ ഈ ഒരു കാര്യത്തിന് ഈ മേഖലയിൽ തന്നെയാണ് ഈ വയലേഷൻ നടക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ സൂചിപ്പിക്കുന്നത് റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത് 10%, 8% പട്ടികജാതിക്കാർ, 2% പട്ടികവർഗക്കാർ, ജനസംഖ്യ അനുപാതത്തോടു കൂടിയുള്ള റിസർവേഷനുള്ള ഒരേ ഒരു കാറ്റഗറിയാണ് പട്ടികജാതിക്കാരും പട്ടികവർഗക്കാരും. മുസ്ലിം കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ 25% ഉണ്ടെങ്കിലും 14%, 12% അവരുടെ റെപ്രസെന്റേഷൻ. ഈഴവ കമ്മ്യൂണിറ്റിയും 24% ഉണ്ടെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം 14% അവരുടെ പ്രാതിനിധ്യത്തിന്റെ തോതെന്ന് പറയുന്നത്. പക്ഷേ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യ ആനുപാതികമായ പ്രാതിനിധ്യം അവർക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. എന്നാൽ വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിലെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല എന്ന ഒരു സംവിധാനം നിലനിൽക്കുന്നത് കൊണ്ട് സർക്കാരിന്റെ സംവരണ പരിരക്ഷ ഉള്ള, അതായത് സർക്കാർ ഖജനാവിൽ നിന്ന് ശമ്പളവും പെൻഷനും അടക്കമുള്ള കാര്യങ്ങൾ പരിരക്ഷ ലഭിക്കുന്ന ഈ മേഖലയിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് മാത്രം, ദളിത് ക്രിസ്ത്യൻ അടക്കമുള്ള വിഭാഗങ്ങൾക്ക് മാത്രം പ്രതികരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു സംവിധാനമായിട്ട് അത് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. അതിന് വലിയൊരു ചരിത്രവുമുണ്ട്. എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല എങ്ങനെയാണ് വന്നത്? ഏതാണ്ടൊരു 100, 150 വർഷത്തെ ഒരു ചരിത്രം എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയ്ക്കുണ്ട്. മാത്രമല്ല, എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് സർക്കാരിന്റെ അല്ലെങ്കിൽ സർക്കാർ ഫണ്ട് നൽകുന്നത് കൊണ്ട് തന്നെ സർക്കാരിന്റെ നിയമനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കേണ്ടതാണെന്നും ഒക്കെ സുപ്രീം കോടതിയുടെ ഒക്കെ വലിയ ജഡ്ജ്മെന്റ് ഒക്കെ ഈ ഇതുമായിട്ട് വരികയും, എന്നാൽ അതിനൊക്കെ മറികടന്നുകൊണ്ട് കേരളത്തിലെ സമുദായങ്ങൾ, പ്രത്യേകിച്ച് NSS അടക്കമുള്ള NSS Christian മാനേജ്മെന്റുകളുടെയും നേതൃത്വത്തിൽ കേരളത്തിൽ ഉണ്ടായുള്ള വലിയൊരു വിമോചന സമരം എന്ന് പറയുന്ന വലിയൊരു സമരത്തോടു കൂടി കേരളത്തിലെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ സംവരണം നടപ്പാക്കണം, അവിടെയുള്ള നിയമനങ്ങൾ പബ്ലിക് സർവീസ് കമ്മീഷൻ നിയമിക്കുന്ന അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യുന്ന ലിസ്റ്റിൽ നിന്നായിരിക്കണം എന്നൊക്കെയുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് 58-ൽ ഇവിടെ നിയമം കൊണ്ടുവന്നെങ്കിലും ആ നിയമത്തെ അട്ടിമറിക്കാൻ വിമോചന സമരത്തിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനുശേഷം 1960-ൽ പുതിയ സർക്കാർ വരികയും ആദ്യം അവർ ചെയ്തത് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ സംവരണമടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി നിയമനം വിടുന്നതടക്കമുള്ള കാര്യങ്ങൾ പരിപൂർണമായി റദ്ദ് ചെയ്യുകയും നിയമനാവകാശം മാനേജ്മെന്റുകൾക്ക് വിട്ടു നൽകുകയും ചെയ്തു എന്നുള്ളതാണ് കാര്യം. അതിനുശേഷം ഇന്ന് വരെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് കേരളത്തിലെ ഏതൊക്കെ സമുദായങ്ങളാണോ അതിന്റെ ഓണേഴ്സ് ആയിരിക്കുന്നത് അവരുടെ സമുദായങ്ങൾക്ക് മാത്രം റെപ്രസെന്റേഷൻ നൽകുന്ന അല്ലെങ്കിൽ തൊഴിൽ നൽകുന്ന ഒരു സ്ഥാപനങ്ങളായി നിൽക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഞാൻ ഒന്ന് രണ്ട് കണക്കുകൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു കോൺക്ലേവിൽ നിന്ന് എൻ്റെ സംസാരം നിർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ചില കണക്കുകൾ പ്രധാനപ്പെട്ട, ഇപ്പം NSSന്റെ NSS training college Ottapalam, അതുപോലെ NSS training college Pandalam. NSS training college പന്തളത്തെ 23 അധ്യാപകരും അനധ്യാപകരുണ്ട്. 23 പേരും നായർ കമ്മ്യൂണിറ്റിയാണ്. NSS training college ചങ്ങനാശ്ശേരിയിൽ 22 അധ്യാപകരുണ്ട്. 22 പേരും നായർ കമ്മ്യൂണിറ്റിയാണ്. അതുപോലെ BCM college Kottayam Christian management കീഴിലാണ്. 51 അധ്യാപകരുണ്ട്. അധ്യാപകരും അനധ്യാപകരും 51 പേരും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. അതുപോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ NIA college Kadavathur എന്ന് പറയുന്ന ഒരു കോളേജ്, അത് അറബിക് കോളേജാണ്. അവിടെ 9 അധ്യാപകരും അനധ്യാപകരും, 9 പേരും മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. അത് ഒരു വശത്തെ അങ്ങനെ കണക്ക്. അല്ല പരിപൂർണമായും 100% അതാത് മാനേജ്മെന്റ് ആണ് എന്ന ഒരു കണ്ടെത്തലുമില്ല. മറിച്ച് നമ്മൾ കണ്ടെത്തിയ ചില കണക്കുകൾ കൂടി ക്രോഡീകരിക്കാൻ ശ്രമിച്ചു ഞങ്ങൾ. അപ്പം 10 കോളേജുകൾ വെച്ചുകൊണ്ട് ഞങ്ങളൊരു പഠനം നടത്തി. 10 കോളേജുകൾ എടുത്ത് പഠനം നടത്തിയപ്പോൾ ക്രിസ്ത്യൻ സമുദായത്തിലെ 10 കോളേജുകളുടെ അധ്യാപകരുടെ പ്രാതിനിധ്യം വെച്ച് നോക്കുമ്പോൾ 96% ക്രിസ്ത്യാനികളാണ് എന്നുള്ള സാധനം. അതേസമയത്ത് NSSന്റെ ഇപ്പൊ നായർ കമ്മ്യൂണിറ്റിയുടെ 10 കോളേജ് എടുത്ത് പരിശോധിച്ചപ്പോൾ അവിടെ 95% നായർ കമ്മ്യൂണിറ്റിയാണ്, 5% മറ്റ് കമ്മ്യൂണിറ്റികളുണ്ട്. ഇനി SNDP Ezhava കമ്മ്യൂണിറ്റിയുടെ സ്ഥാപനങ്ങൾ എടുത്ത് പരിശോധിച്ചപ്പോൾ അവിടെ 88% ഈഴവ കമ്മ്യൂണിറ്റിയാണ്, 12% മറ്റ് കമ്മ്യൂണിറ്റി ഉണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ സ്ഥാപനങ്ങൾ MES, അത് മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ പല സമുദായ മാനേജ്മെന്റുകളുണ്ട്. MES അടക്കമുള്ള സമുദായങ്ങളുടെ മാനേജ്മെന്റുകളുടെ കണക്ക് പരിശോധിച്ചപ്പോൾ അതിലെ 83%, 17% മറ്റ് സമുദായങ്ങളാണ് ഈ 10 കോളേജിൽ കാണാനുള്ളത്. അപ്പൊ താരതമ്യേന നോക്കുമ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ സ്ഥാപനങ്ങളിലാണ് ഇതര സമുദായങ്ങൾ അല്പമെങ്കിലും കൂടുതലുള്ളത് എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ഒരു സാമ്പിൾ സർവേ ആണ്, ഇത് ഫുൾ ഡാറ്റ എടുത്തിട്ട് ചെയ്തതല്ല. ഒരു അന്നത്തെ ലഭ്യമായിട്ടുള്ള കണക്ക് വെച്ചൊരു 10 കോളേജുകൾ വെച്ചിട്ടാണ് ഈ ഒരു കണക്ക് എടുത്തിട്ടുള്ളത്. അപ്പം ഇതിലൊക്കെ തന്നെ ദളിതരുടെയും ആദിവാസികളുടെയും റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത് അതിലും വളരെ തുലവും ശൂന്യമാണ് എന്നാണ്. അപ്പം ഏതാണ്ട് 2016-17 ഞങ്ങള് കണക്കെടുത്ത സമയത്ത് 1,44,000 അധ്യാപകരും അനധ്യാപകരും എയ്ഡഡ് മേഖലയിലുണ്ട്. അപ്പൊ അതിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് 642 ഏതാണ്ട് 0.3, അതായത് അര ശതമാനത്തിന് താഴെയാണ് അവരുടെ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. ഏതാണ്ട് ഈ 2024-25 ബജറ്റിൽ എയ്ഡഡ് മൊത്തം എയ്ഡഡ് സ്കൂൾ, കോളേജ്, പോളിടെക്നിക് എല്ലാം അടക്കം, എഞ്ചിനീയറിംഗ് കോളേജ് അടക്കമുള്ള സ്ഥാപനങ്ങളിലെ ശമ്പള ഇനത്തില് നീക്കിവെച്ച തുക അല്ലെങ്കിൽ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്ന എക്സ്പെക്റ്റഡ് എന്ന് പറയുന്നത് എക്സ്പെൻഡിച്ചർ ഏതാണ്ട് 18,000 കോടി രൂപയാണ്. ശമ്പളം മാത്രം 18,000 കോടി രൂപ. പെൻഷൻ ഏതാണ്ടൊരു 4,000 കോടി രൂപ പെൻഷൻ വരും. മറ്റ് പല ഹെഡുകളിലായിട്ട് വലിയൊരു തുക ഏതാണ്ടൊരു 28,000 കോടി 28,000 കോടി രൂപയ്ക്കോളം വരുന്ന പല ഹെഡുകളിൽ, ഇപ്പൊ മെയിനായിട്ടുള്ള ഹെഡാണ് ഇപ്പൊ 18,000 കോടി രൂപ ശമ്പളം മാത്രം, 4,000 കോടി പെൻഷൻ. അപ്പം ഇത്രയും പണം ഏതാണ്ട് ബജറ്റിന്റെ ഏതാണ്ട് ഒരു ശമ്പളത്തിന് ഈ കഴിഞ്ഞ ബജറ്റിലെ ശമ്പളത്തിന് നീക്കി വെക്കുന്നതിൽ 38% തുകയും എയ്ഡഡ് മേഖലയ്ക്കാണ് ചെലവഴിക്കുന്നത്. ഇതൊക്കെ ഈ ഇതിനകത്തുള്ള ഡോക്യുമെന്റുകളാണ് ഞാൻ പറയുന്നത്, ബജറ്റ് ഡോക്യുമെന്റുകളാണ്. അപ്പം ഈ 38%, അതായത് ശമ്പളത്തിന് നീക്കി വെക്കുന്നതിൽ 38% എയ്ഡഡ് മേഖലയ്ക്ക് പോകുമ്പോൾ അവിടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ 0.5% താഴെയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം. അപ്പം ഈ പറയുന്ന പ്രാതിനിധ്യം എന്ന് പറയുന്ന ഭരണഘടനാപരമായ ഒരു മൂല്യം സ്ഥാപിക്കാൻ കഴിയാത്ത രീതിയിലാണ് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുടെ പ്രവർത്തനം നിൽക്കുന്നത്, അതിൻ്റെ ഒരു ഘടന നിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പം അതിനെ ഇപ്പം 2000-ല് നേരത്തെ സൂചിപ്പിച്ച 2010-ന് ശേഷമാണ് നമ്മുടെ ക്യാമ്പസിലൊക്കെ ഉള്ള സമയത്താണ് ഈ വിഷയം ആദ്യമായിട്ട് പബ്ലിക്കിലേക്ക് കൊണ്ടുവരുന്നത്. അതൊരു പുസ്തകമായിട്ട് ആദ്യം ഒരു ബുക്ക്ലെറ്റായിട്ട് നമ്മൾ ഇറക്കാൻ കഴിഞ്ഞു. പിന്നെ അതിനെക്കുറിച്ച് കുറച്ചുകൂടി പഠിച്ച് ഒരു പുസ്തകമായിട്ട് നമ്മൾ ഇറക്കി. അത് പല രീതിയിലും ഇപ്പം സമാന സമുദായങ്ങൾ, ഇപ്പം മുസ്ലിം രംഗത്തുള്ള പല സമുദായ രാഷ്ട്രീയ സംഘടനകളൊക്കെ ആ വിഷയം പലപ്പോഴും ഏറ്റെടുക്കാനും അല്ലെങ്കിൽ അത് കേൾക്കാനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. വലിയ സമരങ്ങൾ ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം എന്നാലും പൊതു സമൂഹം എന്ന് പറയുന്ന കേരളത്തിന്റെ പുരോഗമന സ്വഭാവമുള്ള ഈ ജനത അല്ലെങ്കിൽ പുരോഗമന രാഷ്ട്രീയ സമൂഹം ഈ വിഷയവുമായി അഡ്രസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 2010-ല് ഞങ്ങളിങ്ങനെ കേസ് കൊടുക്കുന്നു, ആ വിഷയം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ വരുന്നു. 2017 ഗവൺമെന്റ് ഒരു കമ്മീഷനെ വെച്ചു, യുവജനകാര്യ യുവജനക്ഷേമ സമിതി റിപ്പോർട്ട് എന്ന് പറഞ്ഞ റിപ്പോർട്ട് ആ കമ്മിറ്റി മുന്നോട്ട് വെച്ചു. ആ റിപ്പോർട്ടിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 5 ഇടതുപക്ഷ MLA-മാരും 4 വലതുപക്ഷ MLA-മാരും കൂടിയാണ് TV Rajesh MLA ആയിരുന്നു അതിന്റെ ചെയർമാൻ. അങ്ങനെ 9 പേരടങ്ങുന്ന ഈ യുവ MLA-മാരുടെ നേതൃത്വത്തിൽ നടന്ന ഈ പഠനം, ആ പഠനത്തിൽ അവർ സ്കൂളുകളെ കണക്ക് മാത്രം എടുത്തത്. അതിൽ അവർ പറയുന്നത് 1,11,000-ത്തോളം അധ്യാപകര് എയ്ഡഡ് സ്കൂളുകളിൽ ജോലി ചെയ്യുന്നു എന്ന് പറയുന്നത്. അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ഒരു 0.5% കണക്കാണ് SC STയുടെ പ്രാതിനിധ്യം അവർ പറയുന്നത്. എന്നിട്ട് ഈ കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ എത്രയും പെട്ടെന്ന് സംവരണം നടപ്പാക്കണം. രണ്ടാമത്തെ കാര്യം, എയ്ഡഡ് മേഖലയുടെ നിയമനം ഇനി PSCക്ക് വിടണം, PSC വഴി ആയിരിക്കണം എന്ന രണ്ടാമത്തെ ഒരു സജഷനും അടക്കം 6 സജഷനാണ് ആ കമ്മിറ്റി മുന്നോട്ട് വെച്ചത്. 2017 തന്നെ ഈ റിപ്പോർട്ട് ഗവൺമെന്റിന്റെ മേശപ്പുറത്ത് വന്നു. 26, 9 വർഷമായിട്ടും അതിനെക്കുറിച്ച് യാതൊരു പരാമർശവുമില്ല. അപ്പം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ എയ്ഡഡ് മേഖലയുടെ വിഷയം പരിഹരിക്കാനും അവിടെ പ്രാതിനിധ്യം ഉറപ്പാക്കാനുള്ള ശ്രമം ഉള്ള അല്ലെങ്കിൽ അതിന് ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റ് ആയിരുന്നു, ഒരു പൊതു സമൂഹമായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ 2010-ഓ 11-ലോ അല്ലെങ്കിൽ 2015 ആദ്യത്തെ അനുകൂല വിധി വന്നപ്പോൾ തന്നെ അത് നടപ്പാക്കാനുള്ള ശ്രമം ഗവൺമെന്റിന് ചെയ്യാമായിരുന്നു. പിന്നെയും ഈ പറയുന്ന 5-8 വർഷം വെറുതെ ഈ വിഷയത്തിലെ സുപ്രീം കോടതി കയ്യിൽ ഈ സംഭവം എത്തിക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് കേരളത്തിലെ പ്രബലമായ ചില സമുദായങ്ങൾ, പ്രത്യേകിച്ച് NSSും ക്രിസ്ത്യൻ മാനേജ്മെന്റുകളും വളരെ എഗെയിൻസ്റ്റ് ആയിട്ടാണ് ഇതിനെതിരെ നിൽക്കുന്നത്. അപ്പം അതേസമയം തന്നെ മുസ്ലിം മാനേജ്മെന്റ് MESൽ ഫസൽ ഗഫൂർ, ഡോക്ടർ ഫസൽ ഗഫൂർ വിദ്യാഭ്യാസ മേഖലയുടെ നിയമനം PSCക്ക് വിടണം എന്ന് അദ്ദേഹം അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അദ്ദേഹം മറ്റ് ചില കാര്യങ്ങളൊക്കെ അതിന് അഡീഷണൽ ആയിട്ട് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള ചില സജഷൻസ് അദ്ദേഹത്തിനുണ്ടെന്ന് അദ്ദേഹം എന്നോട് നേരിട്ട് പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശനും പറയുന്നുണ്ട് എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയുടെ നിയമനം PSCക്ക് വിടണമെന്ന്. രണ്ട് സമുദായ സംഘടനകൾ, വിദ്യാഭ്യാസ മാനേജ്മെന്റുകൾ അത് ആവശ്യം ഉന്നയിച്ചു. പിന്നെ ഇവർ പറഞ്ഞത് ഞങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് AK ബാലനെ 2015 വിധി വന്നു. പിന്നീട് അദ്ദേഹത്തെ പോയി കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം എയ്ഡഡ് മേഖലയിൽ സംവരണം നടപ്പാക്കുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ നടപ്പാക്കി കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ സ്റ്റെബിലിറ്റി തകരും. അതുകൊണ്ട് നിങ്ങൾ സമുദായങ്ങൾ ഒന്നിച്ചു ചേർന്ന് വലിയ പ്രക്ഷോഭത്തിലേക്ക് വരൂ, അതിനുശേഷം നടപ്പാക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു വിമോചന സമരം അവരെ പിന്നോട്ട് വലിക്കുന്നു എന്നാണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത്. പക്ഷെ മറ്റൊരു കാര്യം, വിമോചന സമരത്തിന്റെ യാതൊരു സാധ്യതയും ഇവിടെ നിൽക്കുന്നില്ല. ഇവിടെ രണ്ട് മാനേജ്മെന്റുകൾ PSCക്ക് വിടാൻ വേണ്ടി അനുകൂല നിലപാട് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അന്ന് ആ സമരത്തിൽ, വിമോചന സമരത്തിൽ ഏറ്റവും വലിയ മുന്നോട്ട് വന്ന രണ്ട് കക്ഷികൾ, ഒന്ന് NSS ആണ്, രണ്ടാമത്തത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണ്. ക്രിസ്ത്യൻ മാനേജ്മെന്റിൽ തന്നെ കേരള കോൺഗ്രസ് ആണ്, കത്തോലിക്ക സഭ, അത് മുഴുവൻ ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ്. 3 കോൺഗ്രസ് എസ് ഇന്നുണ്ട്, അത് മുഴുവൻ കേരള ഇടതുപക്ഷത്തിന്റെ കൂടെയാണ്.
അപ്പൊ യഥാർത്ഥത്തിൽ ഈ വിഷയം എന്ന് പറയുന്നത് NSSനെയും ക്രിസ്ത്യൻ മാനേജ്മെന്റുകളെയും സപ്പോർട്ട് ചെയ്യാൻ, അവരെ ചാരി നിൽക്കാൻ വേണ്ടി, അവരെ അപ്രീതി സമ്പാദിക്കാതിരിക്കാൻ വേണ്ടി ഗവൺമെന്റ് ഇടപെടുന്നില്ല എന്നതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സ്കൂളിൽ നിന്ന് പുറത്ത് ചാടിപ്പോവാം, ഒരു ജാതീയമായ ഒരു പ്രിവിലേജ് തന്നെയാണ് ഇതിനകത്ത് നിൽക്കുന്നത്. NSS പറഞ്ഞാൽ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ പറഞ്ഞാൽ കേരളത്തിലെ ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും അനങ്ങില്ല എന്ന ഒരു, അല്ലെങ്കിൽ ആ രീതിയിൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്യുന്ന സമുദായങ്ങൾ ആ രീതിയിൽ വലിയ സമ്പന്നരും അധികാരശേഷിയുള്ളവരുമായി തീർന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്കറിയാം എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിക്കൊണ്ട് രംഗം കൈയടക്കുന്നത് എന്തുകൊണ്ടാണ്? ആരാണ് വെള്ളാപ്പള്ളി നടേശൻ? അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ അദ്ദേഹത്തിന് ഈ രീതിയിൽ വലിയൊരു സപ്പോർട്ട് കിട്ടുമോ? അദ്ദേഹത്തിന് ഈ വോയിസ് ഉണ്ടാവുമോ? കേരളത്തിനകത്ത് ഇല്ല. അദ്ദേഹം നമ്മുടെ നികുതി പണം കൊണ്ട് വളർന്ന് വികസിച്ച ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കെട്ടിപ്പടുത്ത, അദ്ദേഹം കെട്ടിപ്പടുത്തല്ല, ശ്രീനാരായണ ഗുരുവും പൽപ്പുവും കുമാരനാശാനും കൂടി കെട്ടിപ്പടുത്ത SNDP എന്ന ഒരു സമുദായ സംഘടനയുടെ അതിന്റെ കീഴിൽ വന്നിട്ടുള്ള SN trust, Sreenarayana trust എന്ന് പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വലിയ ഒരു ഗ്രൂപ്പിന്റെ ഏതാണ്ട് 11% മാത്രമേ ഈഴവ കമ്മ്യൂണിറ്റിയുടെ സ്ഥാപനങ്ങളുള്ളൂ എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവിടെയുള്ള നിയമനങ്ങൾക്കടക്കം പണം വാങ്ങിയും അത് വെച്ച് വലിയ സമ്പന്നോ ശേഷിയുള്ള ആളായി അത് മുന്നോട്ട് വെച്ചുകൊണ്ടാണ് അദ്ദേഹം വലിയ സമുദായ നേതാവുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വലിയ വോയിസ് ഉണ്ടാവുന്നത്. NSS എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. എന്തുകൊണ്ടാണ് മുന്നോക്ക സംവരണം ഇവിടെ നടപ്പാക്കിയത്? 2017 ഇവിടെ മുന്നോക്ക സംവരണം ആദ്യമായിട്ട് കൊണ്ടുവന്ന ഇടതുപക്ഷമാണ്. അവർ കൊണ്ടുവരുന്ന സമയത്ത് ദേവസ്വം ബോർഡിലാണ് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ദേവസ്വം ബോർഡിൽ എന്താണ് അന്നത്തെ പ്രാതിനിധ്യത്തിന്റെ വ്യവസ്ഥ എന്നറിയാമോ? 6097 ഉദ്യോഗസ്ഥന്മാരാണ് അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ഉണ്ടായിരുന്നത്. 6097. 5020 പേർ അന്ന് നായന്മാരാണ്. ഈ 6097-ൽ 5020 പേർ നായന്മാരാണ്. 850 പേര് സവർണരാണ്, അതായത് നമ്പൂതിരി കമ്മ്യൂണിറ്റിയാണ്. അപ്പം ഏതാണ്ട് 96% ദേവസ്വം ബോർഡിലെ ഉദ്യോഗങ്ങളിൽ 96% പ്രാതിനിധ്യമുള്ള ജനവിഭാഗങ്ങൾക്കാണ് മുന്നോക്ക സംവരണത്തിന്റെ പേരിൽ 10% സംവരണം ദേവസ്വം ബോർഡിൽ കൊണ്ടുവന്നത്. അത് കൊണ്ടുവന്നത് എന്തുകൊണ്ടാണ്? NSS general സെക്രട്ടറിയുടെ ഡിമാൻഡാണത്.
അതുകൊണ്ടാണ് NSS general secretary ഇന്നും ഇടതുപക്ഷത്തിന്റെ പിറകിൽ നിൽക്കുന്നത്. അവരെപ്പം ഇടതുപക്ഷത്തെ തട്ടി BJPയിലേക്ക് പോകുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഈ രീതിയിൽ അമിത പ്രാതിനിധ്യമുള്ളിടത്തിൽ വീണ്ടും 10% സംവരണം വരുത്തുന്നതിന് ശേഷിയുള്ള മനുഷ്യരായി തീർന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെയുള്ള, പക്ഷെ അതേ സ്ഥാനത്ത് ഡോക്ടർ ഫസൽ ഗഫൂറിന് അങ്ങനെ ഒരു സാമുദായികമായ ഒരു പദവിയില്ല. അദ്ദേഹത്തിന് ഇതുപോലൊരു ക്ലെയിം ചെയ്യാൻ പറ്റില്ല. പക്ഷെ വെള്ളാപ്പള്ളിക്ക് അത് ചെയ്യും. വെള്ളാപ്പള്ളി ചെയ്തു കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രി അത് തോളിൽ തട്ടി അദ്ദേഹത്തെ കൊണ്ടു നടന്ന് അത് അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിലൊരു രാഷ്ട്രീയ നേട്ടം അവർ കൊയ്യും. അതായത് ഒരു ഹിന്ദു താല്പര്യം അനുസരിച്ചുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷം അവർ ഉണ്ടാക്കിയെടുക്കും എന്നുള്ള, ന്യൂനപക്ഷ വിരുദ്ധമായ ഒരു താല്പര്യം അവർ ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതാണ്. അപ്പം സൂചിപ്പിക്കുന്നത് ഈ രീതിയിൽ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ അല്ലെങ്കിൽ ഭരണഘടനയുടെ മൂല്യങ്ങൾക്ക് നടപ്പാക്കാൻ കഴിയാത്ത രീതിയിൽ വളർന്നിട്ടുള്ള ഈ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് കേരളത്തിലെ ദളിതരും ആദിവാസികളുടെയും ദളിത് ക്രിസ്ത്യൻ അടക്കമുള്ള വിഭാഗങ്ങളുടെ പ്രാതിനിധ്യത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു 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 പ്രത്യേക സെക്ടറാണ് എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പൊ ആ നിലയിൽ പ്രാതിനിധ്യത്തെ ഇപ്പൊ നേരത്തെ അതേസമയത്ത് എയ്ഡഡ് കഴിഞ്ഞാൽ ഗവൺമെന്റ് മേഖലയിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം, ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു പക്ഷേ അതിൽ 1-2% കൂടുതലും ഉണ്ടായേക്കാം. എന്നാൽ എയ്ഡഡ് മേഖലയിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ 0.5% നിൽക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത്രയും കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഈ കോൺക്ലേവിൽ എൻ്റെ സംസാരം ഞാൻ നിർത്തുന്നു. നന്ദി.